സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ആശാവർക്കർമാരുടെ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ മിനി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി മിനി, 193-ാമത്തെ ദിവസമാണ് നിങ്ങളുടെ പ്രതിഷേധം നടക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്ന ഒരു കടുത്ത അവഗണന തന്നെയാണ്. പലപ്പോഴും ഈ സമരം തകർക്കാൻ വേണ്ടി നമ്മൾ തുടക്കം മുതൽ തന്നെ കാണുന്നതാണ്. സമരപ്പന്തൽ കെട്ടുന്നതിന്, അതേപോലെ തന്നെ ഓരോ ആശാ വർക്കർമാരുടെ വീടുകൾ തോറും കയറി നടന്ന് ഭീഷണിപ്പെടുത്തുക, അങ്ങനെ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനെയൊന്നും തന്നെ തകരാതെയാണ് നിങ്ങൾ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്നത്തെ പ്രതിഷേധം എങ്ങനെയാണ്? വരും ദിവസങ്ങളിലൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോവുക?
ഇന്ന് ഞങ്ങൾ സംസ്ഥാന NHM ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. കാരണം കേന്ദ്ര ഗവൺമെന്റ് ഈ സമരത്തെ തുടർന്ന് ഇൻസെന്റീവിനകത്തൊരു വർധന വരുത്തി. അത് മാർച്ച് മാസത്തിലാണ് ആ തീരുമാനമെടുത്തത്. ഏപ്രിൽ മാസം അതിന്റെ തീരുമാനം അത് പുറത്തു വരികയുണ്ടായി. പക്ഷെ കഴിഞ്ഞ 4.5 മാസമായി ആ തീരുമാനം അത് അംഗീകരിക്കാനോ നടപ്പിലാക്കാനോ തയ്യാറാകാതെ സംസ്ഥാന സർക്കാർ നിലപാട് കൈക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയാണ് ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം. കൂടാതെ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഓണറേറിയം വർധനവും വിരമിക്കൽ ആനുകൂല്യവും എത്രയും വേഗം പ്രഖ്യാപിക്കണം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ 193 ദിവസമായി സ്ത്രീകൾ 6 മാസം പിന്നിടുകയാണ്, സമര തെരുവിലിരിക്കുകയാണ്. അപ്പൊ ഒരു ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ്, ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ്, തൊഴിലാളികൾ ഉന്നയിക്കുന്ന, പ്രത്യേകിച്ചും സ്ത്രീ തൊഴിലാളികൾ ഉന്നയിക്കുന്ന ഈ പ്രശ്നം അഡ്രസ് ചെയ്യേണ്ടതുണ്ട്. അവരത് പരിഗണിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഞങ്ങൾ രേഖപ്പെടുത്തുന്നത്. അടിയന്തരമായി കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിച്ച ഈ വർധനവ് സംസ്ഥാനത്ത് നടപ്പിലാക്കണം. എല്ലാ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ആശാവർക്കർക്ക് നിലവിൽ നൽകേണ്ടതായ എല്ലാം ഗവൺമെന്റ് നൽകാൻ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ഇന്നത്തെ പ്രതിഷേധ പരിപാടി.
ഇനി 193-ാമത്തെ ദിവസത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഈ ഒരു ദിവസം അത്ര എളുപ്പമൊന്നുമല്ലായിരുന്നു. ഒരുപാട് അവഗണനകളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ നിങ്ങൾ കണ്ടതാണ്. നിങ്ങൾ അതൊക്കെ തന്നെ അനുഭവിച്ചാണ് ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. ആ ഒരു യാത്രയെ ഓർക്കുമ്പോൾ എങ്ങനെയാണ് ആ ഒരു നിമിഷത്തെയൊക്കെ ഓർത്തെടുക്കുക? സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പലപ്പോഴും ഉണ്ടായിരിക്കുന്നത് നിങ്ങളുടെ ആ സമരത്തെ എങ്ങനെയെങ്കിലും അടിച്ചമർത്താനുള്ള ആ ശ്രമങ്ങളൊക്കെ.
ഞങ്ങള് സർക്കാർ ഈ പറഞ്ഞതുപോലെ സർക്കാർ തന്നെ എങ്ങനെയെങ്കിലും അടിച്ചമർത്താനും ഞങ്ങളെ ആക്ഷേപിച്ചും പരിഹസിച്ചും കേസെടുത്തും ഒക്കെ ഈ സമരത്തെ ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ മുന്നിലുള്ള മാതൃകകളെന്ന് പറഞ്ഞാൽ അതല്ല. ഈ രാജ്യത്ത്, ഈ ലോകത്ത് തന്നെ അവകാശ പോരാട്ടങ്ങളെല്ലാം തന്നെ നേടിയെടുത്തിട്ടുള്ളത് ശക്തമായ പ്രക്ഷോഭങ്ങളിലൂടെ, എന്തിന് രക്തരൂക്ഷിതമായ സമരങ്ങളിലൂടെയും ജീവത്യാഗങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ നേടിയെടുത്തിട്ടുള്ളത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം തന്നെ അങ്ങനെ നേടിയെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങളുടേത് ഈ പ്രക്ഷോഭം ഞങ്ങളൊരു ത്യാഗമായിട്ട് പരിഗണിക്കുന്നില്ല, മറിച്ച് ഞങ്ങളുടെ ഉത്തരവാദിത്വവും കടമയുമാണ്. പക്ഷെ അതിലൂടെ ഈ ഗവൺമെന്റിന് യാതൊരു ജനാധിപത്യ സ്വഭാവവുമില്ല, യാതൊരു എന്താണ് മനുഷ്യത്വപരമായ സമീപനമില്ല എന്നുള്ളത് ലോകം മുഴുവൻ അറിയാൻ ഈ സമരം ഇടയാക്കിയിട്ടുണ്ട്.
ശ്രീമതി മിനി, ഈ പ്രതിഷേധ മാർച്ച് തടയാൻ വേണ്ടി ഇപ്പോൾ ഇതാ പരിശീലന പരിപാടികളൊക്കെ തുടക്കം മുതൽ തന്നെ ഈ പരിശീലന പരിപാടികൾ കർശനമായിട്ട് പങ്കെടുക്കണം മുതലായ നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. ഇപ്പോഴും ഒരു പരിശീലന പരിപാടിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടോ?
അതെ അതെ, പരിശീലന പരിപാടി ഇന്നലെ മുതൽ ഒരു പരിശീലന പരിപാടി പൊടുന്നനെ അവർ ആലോചിക്കുകയും നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ ദിവസം ആ പരിശീലന പരിപാടി മുഴുവൻ ആശമാരും ബഹിഷ്കരിച്ചുകൊണ്ടാണ് ഇന്ന് സമരപരിപാടിയിൽ പങ്കെടുക്കുന്നത്.
അധികാരികൾക്കും അത് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവർ ഇന്ന് പരിപാടി തീരുന്നത് വരെ പരിശീലന പരിപാടികൾ നിർത്തിവെക്കാമെന്നൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് ഒരു ഞങ്ങളുടെ സംബന്ധിച്ചൊരു വിജയം തന്നെയാണ്.
നിങ്ങൾ ഇത്രയും ദിവസമായിട്ട് സമരം ചെയ്യണം, പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഈ സമരം ചെയ്യുന്നത്. അപ്പോൾ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് പിന്നീട് നിങ്ങളെ ബന്ധപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ശ്രമം നടന്നിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. ഒരാൾ ബന്ധപ്പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾക്കെതിരെ നടത്തിയ പരിഹാസങ്ങളും ആക്ഷേപങ്ങളെയും വിഷയം സംബന്ധിച്ച് ഞങ്ങൾ വനിതാ കമ്മീഷന് ചില പരാതികൾ നൽകിയിരുന്നു. ഇന്ന് വനിതാ ശിശു വികസന വകുപ്പിന് നൽകിയിരുന്നു. ഈ ദിവസം വരെ ആ വിഷയത്തിൽ എന്താണ് ഞങ്ങൾക്കുള്ള പരാതി എന്നൊരു സ്റ്റേറ്റ്മെന്റ് പോലും അവർ കൈപ്പറ്റിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ വനിതാ കമ്മീഷൻ എന്നൊക്കെ പറയുന്നത് വെറും പ്രഹസനമാണ്. ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് ഒരു സ്ത്രീക്ക് പോലും ഒരു തരത്തിലുള്ള പരിഹാരം ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു വെള്ളാനകളായിട്ടുള്ള കമ്മീഷനാണെന്നാണ് നമുക്കത് മനസ്സിലാവുന്നത്.
ശരി മിനി, വളരെ നന്ദിയുണ്ട് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.